ഹായ് ഹലോ അസ്സലാമു അലൈക്കും. തട്ടിക്കൂട്ട് പരിപാടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, ഞാനിത് ഡിസംബർ 28-ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നാണിത് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഒരു കുഞ്ഞു ട്രിപ്പ് വീഡിയോ ആണ്. വീഡിയോ കാണുക, വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ഇതാ ബാഗൊക്കെ പാക്ക് ചെയ്തു, ഫുഡൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ഞാനും മോനും മാത്രമേ പോകണുള്ളൂ. അപ്പോൾ രാവിലെ നേരത്തെ ഒരു 4 മണിക്കൊക്കെ എണീച്ചു. എന്നിട്ട് കുറച്ച് ഫുഡിൻ്റെ ഒക്കെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോയി സഹായിച്ചു. അത് കഴിഞ്ഞ് വന്നത് റെഡിയായി. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. ടൂറ് പോകാന്ന് പറഞ്ഞാൽ നമുക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ അതാണ്ട് ഓരോരുത്തരൊക്കെ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പാലക്കാട് നിന്ന് യാത്ര പുറപ്പെട്ടു. തൃശ്ശൂരിക്കാണ് പോണത്. തൃശ്ശൂർ athirapally vazhachalum പിന്നെ സ്നേഹതീരം ബീച്ചും കേട്ടോ. ഇത് രണ്ടുമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ആണുങ്ങളൊന്നും ഇല്ല, ഞങ്ങൾ കുടുംബശ്രീയിൽ നിന്നാണ് പോണത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കുതിരാൻ തുരങ്കം എത്തി. അപ്പോൾ ഇതൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളൊരു പമ്പിലൊക്കെ നിർത്തിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങളിങ്ങനെ ഓരോരുത്തർ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉച്ചക്കത്തെ ഫുഡ് പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുപോണത്. അപ്പോൾ അങ്ങനെ ഇതാ athirapally vazhachal എത്താനായി. അപ്പോൾ ഞാനിങ്ങോട്ട് ഇതിന് മുമ്പ് പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഫാമിലി ട്രിപ്പൊക്കെ പോകുമ്പോൾ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു യാത്ര എന്ന് പറയുന്നത്. പിന്നെ ഒന്നും വേണ്ടല്ലോ, അടിച്ച് പൊളിച്ച് പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഫുൾ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. റിസൾട്ട് അതാ അവൻ പോയി. ഇല്ല കിളി ഇങ്ങോട്ട് വാ. കിളി പെട്ടു, ഇനി ഞങ്ങളങ്ങോട്ട് കടത്തി വിടൂല. അയ്യോ, ഇനിയാണ് നടത്തം.
കൊറേണ്ട്.
അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു ഉള്ളിലോട്ട് കയറി. അപ്പോൾ ഇതാ അങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ വരുന്ന ടൈമിലൊന്നും ഈ ഒരു ഭാഗത്തേക്കൊന്നും കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു ആ ടൈമിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് പോയി കളിക്കാനൊക്കെ പറ്റും, പുഴയിലൊക്കെ ഇറങ്ങാൻ പറ്റും.
അവര് അവിടെ പോയി നിൽക്കും.
പിന്നെ ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇതാണ്ടോ ഇവിടെ മൊത്തം കടകളാണ്. അപ്പോൾ റസ്ലും അതും ഇതൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊന്നും വാങ്ങിക്കൊടുത്തിട്ടൊന്നുമില്ല. അവനക്ക് ഐസ്ക്രീമും വാങ്ങി അങ്ങനെ കഴിക്കാനുള്ളതൊക്കെ വാങ്ങിക്കൊടുത്തു, ഇതൊന്നും വാങ്ങിക്കൊടുത്തില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് വണ്ടി കയറി ഇരുന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു പെർഫോമൻസ് കണ്ടത്. അപ്പോൾ പിന്നെ അതാ തിരിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടുമ്പോണ്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ മ്യൂട്ടാക്കി വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ എടുത്തിടണമെന്നുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് വീഡിയോസിലൊക്കെ അങ്ങനെ ക്ലെയിം കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ മ്യൂസിക്കും ആഡ് ചെയ്യണില്ല, ഒക്കെ നോക്കിയും കണ്ടിട്ട് തന്നെയാണ് ചെയ്യണത്. അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വഴിയിൽ ഇതാ ഇങ്ങനെ ഒരു പാർക്ക് കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് അതിലോട്ട് കയറിയതാണ്. അപ്പോൾ 20 രൂപ മുതിർന്നവരുടെ ടിക്കറ്റിനും 10 രൂപ കുട്ടികളുടെ ടിക്കറ്റിനുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു കുഴപ്പമില്ലാത്ത റേറ്റാണെന്ന് തോന്നി. നമുക്കിവിടെ കുറേ നേരം ചിലവഴിക്കുക, കുറേ സ്പേസ് ഉണ്ട്. എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ കുറച്ചുണ്ട്, ഒരുപാടില്ലെങ്കിലും അവർക്ക് എന്താ പറയുക ചിലവഴിക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ജീപ്പിലൊക്കെ ഇരിക്കാൻ എക്സ്ട്രാ ക്യാഷൊക്കെ കൊടുക്കണം. പിന്നെ അതാ അവർ നമ്മളോട് പറഞ്ഞത് ഈ പാലത്തിൻ്റെ അപ്പുറത്തൊരു പാർക്കുണ്ട്, ആ പാർക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. പിന്നെ അതുപോലെ തന്നെ അത് എറണാകുളം ജില്ല അങ്ങനെ എന്താണ് കേട്ടോ പറഞ്ഞത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഈ പാർക്കിൻ്റെ പേരൊന്നും ഓർമ്മ ഇല്ല. അപ്പോൾ പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ എന്താ പറയുക കളിക്കാനൊക്കെ വേണ്ടി പോയി. അപ്പോൾ എന്തായാലും കുറേ നേരം ഇരുന്ന ശേഷം ഇതാ ഈ പാലത്തിൻ്റെ മേലെ കൂടെ അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പുഴയിൽ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു പാർക്ക് അപ്പുറത്തുണ്ട്, അങ്ങോട്ട് പോകണമെങ്കിലും പോവാം. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. ഐസ്ക്രീമൊക്കെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തിട്ട് എന്താ ഞങ്ങളും ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് ഇവിടെ നിന്ന് കഴിക്കുകയാണ്. അപ്പം മൊത്തം എന്താ പറയുക കറുത്ത് കരിവളിച്ചിട്ടുണ്ട്, ഫുൾ വെയിലായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ പാർക്കിൻ്റെ ഉള്ളിൽ കയറുമ്പോഴായിരുന്നു കുറച്ച് തണൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇവിടെ ഇരുന്ന് നടന്ന് നേരം പോയതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ 2 മണിയായപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ വണ്ടി പോയി ഫുഡൊക്കെ എടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ നമ്മളിവിടെ ഒന്നും മലിനമാക്കരുത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഫുഡ് കഴിച്ച വേസ്റ്റും പാത്രങ്ങളൊക്കെ നമ്മൾ തന്നെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി കൊണ്ടുപോയിട്ട് നമ്മൾ തന്നെ അത് കളയണം എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ snehatheeram ബീച്ചിലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ athirapally vazhachal നിന്ന് snehatheeram ബീച്ചിലേക്കും നല്ല ഡിഫറെൻ്റ് ഉണ്ട്. കുറേ ദൂരം നമ്മൾ സഞ്ചരിച്ചാലാണ് ഇവിടെ എത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ snehatheeram ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വണ്ടിയൊക്കെ ഒരു സൈഡ് പാർക്ക് ചെയ്യാണ്. കണ്ടാലും കണ്ടാലും നമുക്ക് എത്രയും മതിയാവൂല അല്ലേ ഈ കടലെന്ന് പറയുന്നത്. അപ്പോൾ കടലൊക്കെ കണ്ടു എന്ന് പറഞ്ഞാൽ കുട്ടികളെ പോലെ തന്നെയാണ്, കുട്ടികളെ തന്നെ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ അവിടെ ഒരു ഭാഗത്ത് ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ബീച്ചിലേക്ക് വരുന്നറിയാം, പിന്നെ ഇവിടെ എത്തി എന്തായാലും നമുക്ക് കളിക്കാണ്ടിരിക്കാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ ഇതാ എന്താ പറയുക, ആർത്തുല്ലസിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഇനി നമ്മൾ രാത്രിയാകും പോവാന്.
അപ്പൊ എല്ലാം മണത്തുന്നാണ്.
സൂര്യൻ നോക്കിട്ടെ ഇപ്പൊ അതാ കടലിലേക്ക് പോകും. റസ്ല അങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്. ഞാൻ.
അങ്ങനെ ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങി ഇരുട്ടായി. തിരിച്ച് വരുന്ന വഴി ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഷോപ്പിൽ നിർത്തിയിരിക്കുകയാണ്. വാടാനപ്പള്ളിയാണ് തോന്നുന്നു കേട്ടോ സ്ഥലം. അപ്പോൾ അതിൽ വാടാനപ്പള്ളി എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സ്ഥലം കണ്ടുപിടിച്ചത്. പിന്നെ ഇതാ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഏകദേശം 10 മണിയാകുമ്പോഴത്തേനും ഞങ്ങളവിടെ എത്തും എന്ന് വിചാരിക്കണു. അങ്ങനെ ഇതാ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടൂറായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. കുട്ടികളും വലിയവരൊക്കെ ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇതാ തിരിച്ച് കുതിരാൻ തുരങ്കം എത്തിയിട്ടുണ്ട്. പിന്നെ കുറേ പേരൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ യാത്ര ചെയ്യുമ്പോൾ ഉറങ്ങാൻ താല്പര്യമില്ല. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ വിൻഡോ സീറ്റിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇരിക്കാറ്. കാരണം ഛർദിൻ്റെ ഒരു അസുഖമുള്ളതുകൊണ്ട് തന്നെ ആ ഒരു അവിടെ ഇരിക്കുമ്പോഴാണ് ഒരു ആശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Okay, bye, tata.